അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത് മഹാനായ ശൈഖുന പേരോട് ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു മഹസിഹത്തി വൽ ആഫിയ മഹാനവറുകളുടെ പഴയകാല ഒരു പ്രഭാഷണവുമായിട്ടാണ്. ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ, ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കും ഉസ്താദ് മുമ്പേ കൂട്ടി പറഞ്ഞു വെച്ച ഒരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഉസ്താദിന്റെ പ്രഭാഷണം കേൾക്കുക, അത് പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക.
അതാണ് ഇസ്തിഖാമത്തിന്റെ വഴിയിലൂടെയുള്ള ജീവിതം. അതല്ലേ അഅ്ളമുൽ കറാമത്ത്. എല്ലാ മശായിഖന്മാരും പറഞ്ഞു, ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് നേർക്ക് നേരെ ജീവിക്കാൻ കഴിയലാണ്. ഇസ്തിഖാമത്താണ് ഏറ്റവും വലിയ കറാമത്ത്. അത് തന്നെയാണ് നമ്മളും ഫാത്തിഹയിൽ ചോദിക്കുന്നത്. അത്ഭുതങ്ങളൊരു വിഷയമല്ല. വലിയ അത്ഭുതം കാണിക്കും ദജ്ജാല്. അവന്റെ അത്ഭുതത്തിന്റെ കോലം കേൾക്കണോ നിങ്ങൾക്ക്? അതാ അവൻ പറയുന്നു, യാ സമാഉ അംതിരി, ഓ ആകാശമേ മഴ പെയ്യിപ്പിക്കോ എന്ന് ദജ്ജാല് പറയുമ്പോ മഴ പെയ്യും. പിന്നെ അവൻ പറയാണ്, യാ അർളു അംബിത്തി, ഭൂമി മുളപ്പിച്ചോ എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്താ വേണ്ടത്? തെങ്ങാണോ, മാവാണോ, പ്ലാവാണോ, നെല്ലാണോ, ഗോതമ്പാണോ? മുളപ്പിക്കും. പിന്നെ അവൻ പറയാണ്, അതാ സ്മിരി പഴം കഴിപ്പിച്ചോ എന്ന് പറയുമ്പോ പഴം കേൾക്കും. ഇങ്ങനത്തെ അത്ഭുതം കാണിക്കുന്ന അതാ ദജ്ജാലുണ്ടല്ലോ, ആ ദജ്ജാൽ മരിച്ച ആളെ അതാ കൊന്നിട്ട് ഹയാത്താക്കി കാണിച്ചു കൊടുക്കും. ഇങ്ങനൊക്കെ അത്ഭുതം കാണിക്കുമ്പോ വിവരമില്ലാത്ത പലരും, സുന്നത്ത് ജമാഅത്തിന്റെ സംഘം വിട്ടുപോയ പലരും, സുന്നത്ത് ജമാഅത്തിന് പിരിഞ്ഞുപോയ പലരും അവന്റെ ഈ അത്ഭുതം കാണുമ്പോ ഇവൻ ദൈവമാണെന്ന് വിശ്വസിച്ച് ഇസ്ലാമെന്ന് പുറത്തു പോകും. അതുകൊണ്ടല്ലേ നിസ്കാരത്തിൽ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, അത്ഭുതം കാണിക്കുന്ന ദജ്ജാൽ, അവന്റെ ഫിത്നയിൽ കാവൽ ചോദിക്കുന്ന മുസ്ലിമീങ്ങള്, ദജ്ജാൽ അത്ഭുതം കാണിക്കുന്നതിനാൽ അവൻ മഹാനാകൂല, അവൻ ഇലാഹാകൂല, റസൂലോ നബിയോ വലിയോ സാലിഹോ അലിമോ ആകൂല. അപ്പൊ അത്ഭുതങ്ങളല്ല വിഷയം, ഇസ്തിഖാമത്താണ് വിഷയം. വസ്തഖിം കമാ ഉമിർത, നേർക്ക് നേരെ നടന്നോളണം. ശയ്യബതിനി ഹൂദ്, എന്റെ തല നരക്കാൻ, എന്റെ തടിയിലൊറ്റോറ്റ രോമം നരക്കാൻ കാരണം ഹൂദ് സൂറത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ആ ഹൂദ് സൂറത്തിലെ ഒരു ഓർഡറാണ് ഫസ്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ടതുപോലെ നേർക്ക് നേരെ പോയിക്കോളണം. ആരോടാ ഓർഡർ? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അതേ നരച്ചുപോയി ഹൂദ് സൂറത്ത് കിട്ടിയപ്പോ അത്ര ഗൗരവമാണ് ആ സൂറത്തിന്. അപ്പൊ ഇസ്തിഖാമത്താണ് ഏറ്റവും ഗൗരവമുള്ള വിഷയം. അതാണ് അഅ്ളമുൽ കറാമത്തെന്ന് ശൈഖുൽ അക്ബർ ഇബ്നുൽ അറബി റളിയല്ലാഹു അൻഹു പറയുന്നു. അതേ ഇമാം സുബ്കി പറയുന്നു, ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളും ഇമാമിങ്ങളും പറയുന്നു, അതാണ് കറാമത്ത്, ഏറ്റവും വലിയ കറാമത്ത് നേർക്ക് നേരെയുള്ള ജീവിതം. അത്ഭുതം കാണിക്കാൻ ശൈത്താന്റെ സേവയുള്ളവർക്കും കഴിയും, ദജ്ജാലിനും കഴിയും, പിഴച്ചവനും കഴിയും. അതിന്റെ അർത്ഥം ഔലിയാക്കൾ കാണിക്കുന്ന അത്ഭുതങ്ങളെല്ലാം അങ്ങനെയാണെന്നല്ല. അങ്ങനെ ഒരു മുസ്ലിമും തെറ്റിദ്ധരിക്കില്ല. കോഴിന്റെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ കുശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. അറിയാമല്ലോ, കോഴിയിറച്ചി ഇങ്ങനെ തിന്നുമ്പോ ഒരു സഹോദരി ഇങ്ങനെ ദൂരെ നിന്ന് നോക്കി, മുഹീദ്ദീൻ ശൈഖ് കോഴിയിറച്ചി തിന്നുന്നു. ആ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ മുരീദായി ഒരു കുട്ടിയെ കൊണ്ടുപോയി ദർസിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കുട്ടിയോ ഗോതമ്പത്തിന്റെ ഉമിയുടെ ഉണക്കപ്പത്തിരി തിന്നുന്നു. അപ്പൊ ഈ ഉമ്മ ചോദിച്ചാണ്, എന്റെ കുട്ടിക്ക് ഉണക്കപ്പത്തിരി, ശൈഖിന് കോഴി, ഇതെന്താണ് ശൈഖേ? അപ്പോഴേക്കൊന്നും ദേഷ്യം പിടിക്കൂല കേട്ടോ, കത്തിക്കൂല കേട്ടോ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അപ്പോഴെന്താ ചെയ്തതെന്നറിയോ? അവിടെയുള്ള തിന്നു കഴിഞ്ഞ കോഴിയുടെ മുള്ളുണ്ടല്ലോ, അതൊരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, ഖൂമീ ബില്ലാഹി മുഹിയിൽ ഇളാം, എല്ലിനെ ജീവിപ്പിക്കുന്ന അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ പറയുന്നു, അതാ എഴുന്നേറ്റ് പോയിക്കോ. അള്ളാന്റെ പേരിന് വലിയ ബർക്കത്തല്ലേ. ബിസ്മില്ലാഹി മജ്റാഹ വ മുർസാഹ. അതേ ബിസ്മില്ലാഹി അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. അതേ അതേ തവസ്സൽനാ ബി ബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. തവസ്സൽനാ ബി ബിസ്മില്ലാഹ്. എന്റെ ഉസ്താദ് മഹാനായ ശൈഖുനാ പുല്ലൂക്കര ഉസ്താദ്, അല്ലാഹു കൊടുത്ത ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. വരുന്ന വഴിക്ക് ഉസ്താദിനോടൊന്ന് സലാം പറഞ്ഞ് ഉസ്താദിന്റെ അടുക്കൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാനുള്ള അവസരം തന്നതിൽ നിങ്ങളെ ഈ പരിപാടിയോട് തന്നെ എനിക്ക് വലിയ സന്തോഷമായി പോയി. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ഉസ്താദിന്റെ ഉസ്താദ് മഹാനായ മർഹൂം കീഴന ഉസ്താദ്, കീഴന ഉസ്താദിന്റെ ഉസ്താദ് മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു അവരുടെ ഉസ്താദ് കുഞ്ഞഹമ്മദ് ഹാദി നവ്വറല്ലാഹു മർഖദ, അവരുടെ ഉസ്താദ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ മഹാനവർകൾ രചിച്ചതാണ് ബദർ മൗലിദ്. ആ ബദർ മൗലിദിൽ മഹാനവറുകൾ തവസ്സുൽ ചെയ്യുന്നത് കണ്ടോ? തവസ്സൽനാ ബി ബിസ്മില്ലാ, ഒന്നാമത്തത് അള്ളാന്റെ പേര്, വബിൽ ഹാദി റസൂലില്ലാ, രണ്ടാമത്തെ അള്ളാന്റെ റസൂല്, വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ. അള്ളാന്റെ പൊരുത്തത്തിനു വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തകര്. അള്ളാന്റെ പൊരുത്തത്തിനാണോ SSFൽ പ്രവർത്തനം? അള്ളാന്റെ പൊരുത്തത്തിനാണോ മുസ്ലിം ജമാഅത്തിലുള്ള പ്രവർത്തനം? അള്ളാന്റെ പൊരുത്തത്തിനാണോ SYSലുള്ള പ്രവർത്തനം? അള്ളാന്റെ പൊരുത്തത്തിലാണോ സംഘടനാ പ്രവർത്തനം? അള്ളാന്റെ പൊരുത്തത്തിലാണോ സ്ഥാപനങ്ങളെ പ്രവർത്തനം? വകുല്ലി മുജാഹിദിൻ ലില്ലാ. അവരൊക്കെ തവസ്സുൽ ചെയ്യപ്പെടാൻ യോഗ്യതയുള്ളവരാണ്. അതിലേറ്റവും മുൻപന്തിയിലുള്ള പ്രവർത്തകരാണ് വഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. ബദരീങ്ങൾ, ആ ബദരീങ്ങളെയൊക്കെ തവസ്സുലാക്കണം അള്ളാന്റെ പേര് കൊണ്ട് തവസ്സുല്. അപ്പൊ അള്ളാഹുവിന്റെ പേരിന് വലിയ പവറാണ്. ആ തവസ്സുലാണ് ഇവിടെ. ഖൂമി ബില്ലാഹി മുഹിയിൽ ഇളാം, എല്ലിനെ ജീവിപ്പിക്കുന്ന അള്ളാഹിനെ കൊണ്ട് പറയുന്ന എഴുന്നേറ്റ് പൊയ്ക്കോ. അപ്പോഴാണ് കോഴി കൂകിയങ്ങ് പറന്നുപോയത്. അപ്പോഴാ പറഞ്ഞത്, ഓ ഉമ്മ, ഇത് വെറുതെ കിട്ടിയതല്ല, ഒരു സാല് ചുമലിട്ടിട്ട് കിട്ടിയതല്ലിത്, അതേ ചമഞ്ഞിട്ട് കിട്ടിയതല്ലിത്. അറിയില്ലേ നിങ്ങൾക്ക്? തർക്കുൽ കലാം, തർക്കുൽ അനാം, തർക്കുൽ മനാം, തർക്കു തആം. ഔലിയാക്കളെ വലിയ ദറജകൾ കയറി പോകാൻ നാല് സംഗതികൾ വേണം. ഇപ്പോഴതിലേക്ക് ഞാൻ കടക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. വിലായത്തിനെ കുറിച്ച്, കറാമത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കിട്ടുന്ന സമയത്ത് കേട്ടോളൂ. ഈ അടുത്ത് ഞാൻ പ്രസംഗിച്ച പ്രസംഗങ്ങളെല്ലാം സർവ്വസുന്നി പ്രവർത്തകർ കേൾക്കണമെന്നുണർത്തുന്ന ഒരുപാട് വിഷയങ്ങൾ ഞാൻ അതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംശയമുണ്ടാകാം, അത് സ്വാഭാവികമാണ്. അവരെ നേരിൽ ചോദിച്ച് പഠിക്കാൻ നോക്കണം. അതാ പേര് വെക്കാതെ കത്തയക്കരുത്, അപ്പോൾ പിന്നെ തിരുത്താൻ കഴിയില്ലല്ലോ. അതേ സമയത്ത് ടെലിഫോൺ നമ്പർ വെച്ചിട്ടാണ് ഒരു കത്തെഴുതുന്നതെങ്കിൽ അവരെ വിളിച്ച് തിരുത്താമായിരുന്നു. വല്ലാത്ത സങ്കടം തോന്നും തെറ്റിദ്ധാരണയുള്ളവരെ കുറിച്ച് ഓർക്കുമ്പോ. അതുകൊണ്ട് പറയട്ടെ, നന്നായി പഠിക്കാൻ ശ്രമിക്കണം. സുന്നത്ത് ജമാഅത്ത് പഠിക്കണം, ഔലിയാക്കളെ പഠിക്കണം, വിലായത്ത് പഠിക്കണം, കറാമത്ത് പഠിക്കണം. അതുപോലെ ഓരോ സംഗതികളും പഠിക്കണം. പഠിക്കാതെ ദീനിന്റെ വിഷയങ്ങൾ പറയരുത്, ഉൾക്കൊള്ളരുത്. അബദ്ധത്തിൽ പോയി ചാടും, സംശയം വേണ്ട.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ കടന്നു സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ മഹാന്മാർ, അതിൽ പ്രഗത്ഭനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ കോഴിന്റെ മുള്ളോടങ്ങ് പറഞ്ഞപ്പോ കോഴിന്റെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ കൂശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. പറഞ്ഞതെന്താണെന്ന് ചരിത്രത്തിലുണ്ട്. അത് ഖൂമി ബില്ലാഹി മുഹീൽ നിളാം എന്നാണ്. പക്ഷെ അത് കൂകി പറന്നു പോകാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ശൈലിയിൽ പാട്ടുപാടുന്ന സമയത്ത് ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ പാട്ട് തിരിയണമെങ്കിലും കുറച്ചൊക്കെ ഇൽമ വേണം. കാരണം ഖാദി റഹിമഹുല്ലാ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കുറവായി ഇതൊക്കെയും നോക്കിയെടുത്തോവർ. ആ മഹാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകണമെങ്കിൽ ആദ്യം ഇൽമ വേണം. ഇൽമില്ലെങ്കിൽ മനസ്സിലാകില്ല. ഒരു കാമല് നിന്നിട്ടോ ഒരു ഖത്തം തീർത്തോവർ, മാലയൊരു വരിയ. എന്താണ് അതിന്റെ അർത്ഥം? അഭ്യാസം കാണിച്ചു എന്നാണോ? അല്ല. പിന്നെയോ രാത്രിയിൽ ഉറക്കമൊഴിച്ച് ഖുർആൻ ഓതി തഹജ്ജുദ് നിസ്കരിച്ചു. അങ്ങനെ ഒരുപാട് ദിവസം നിസ്കരിച്ചു. ഒരു ദിവസം ഉറക്കം വന്നപ്പോ ശരീരത്തെ പാകപ്പെടുത്താൻ എടുത്ത പണിയാണ് ഉറങ്ങണം നിനക്കല്ലേ, ഉറങ്ങാൻ വിടൂല ശരീരമേ. ഒരു കാല് പൊക്കിയവിടെ നിന്ന് ഞാനൊന്ന് കാണട്ടെ നിന്റെ ഉറക്കം. അങ്ങനെ നീണ്ട ഖുർആൻ ഓതി ഖത്തം തീർത്തു. അതാണ് ഒരു കാമല് നിന്നിട്ടോരോ ഖത്തം തീർത്തോവർ. അതെവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് ബഹ്ജാ കിതാബിന്നും തക്മീല തന്നിന്നും മാല ഉണ്ടാക്കാൻ ഉപയോഗിച്ച കുറെ കിതാബുകളുണ്ട്. ആ കിതാബുകളൊക്കെ നോക്കുമ്പോഴാണ് അത്തരം വിവരണം മനസ്സിലാവുക. അല്ലെങ്കിൽ ബാഹ്യാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ അബദ്ധത്തിൽ പോയി ചാടും, മാലയിലും അബദ്ധത്തിൽ ചാടും. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഓരോന്നും സവിസ്തരം പഠിക്കണം. കോഴിന്റെ മുള്ളോട് കൂക് എന്ന് പറഞ്ഞു നല്ലല്ലോ ചരിത്രത്തിലുള്ളത്. ചരിത്രത്തിലുള്ളത് എന്താണ്? ഖൂമി ബില്ലാഹി മുഹിയിൽ ഇളാം. അത് പറഞ്ഞപ്പോൾ കോഴി അങ്ങ് പറന്നുപോയി, കൂകി പറന്നുപോയി. അതുകൊണ്ട് ആ കോഴിന്റെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ കൂശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. ഇത് അത്ഭുതം തന്നെയാണ്. ഇത് ഖാരിഖുൽ ആദത്താണ്, കറാമത്താണ്. ഈ കറാമത്ത് പറയുന്നത് മുഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ച് മതിപ്പുണ്ടാക്കാൻ കാരണമാണ്. അതേ ഔലിയാക്കളെ കുറിച്ച് ജനമനസ്സുകളിൽ മതിപ്പുണ്ടാക്കുന്ന കറാമത്തുകൾ പറയണം. അതേ സമയത്ത് ആര് കേട്ടു എന്ന് ചോദിക്കുമ്പോൾ കേട്ടോനില്ല, ആര് കണ്ടു എന്ന് ചോദിക്കുമ്പോൾ കണ്ടോനില്ല, ആരെടുത്തുനിന്ന് കേട്ടു എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയും ഇല്ല. എന്നിട്ടോ അതൊക്കെ ലൈഫായ ഹദീസ് പോലെയാണെന്ന് പറയരുത്. ഹദീസ് ലൈഫാണെങ്കിലും അതിന് സനദുണ്ടാകും. സനദിലുള്ളവർക്ക് ഒരുപക്ഷേ സഹീഹിന്റെ യോഗ്യതയില്ലെന്നേ വരൂ. അങ്ങനെയുള്ള ഹദീസ് പറയുമ്പോഴും ഇതിന്റെ സനദ് സഹീഹല്ലെന്ന് അറിയിക്കാൻ വേണ്ടി അതിന് തംരീദിന്റെ വാക്ക് ഉപയോഗിക്കണമെന്നാണ്. ഖണ്ഡിതമായ വാക്ക് പറയാൻ പാടില്ലെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പറഞ്ഞത്. അതൊന്നും ഗ്രഹിക്കാതെ സാധാരണക്കാരെ ഒരിക്കലും അബദ്ധത്തിൽ ചാടിക്കരുത്, അബദ്ധം പറയരുത്. ഇരിക്കട്ടെ, കറാമത്തുകളിൽ വിശ്വസിക്കാത്തവൻ മുസ്ലിമാണോ അല്ലേ എന്നതിൽ വരെ പണ്ഡിതന്മാർക്ക് ചർച്ചയുണ്ട്.
കാഫിറാണെന്ന് വരെ അബൂ തുറാബിൻ നഹ്സബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന്റെ അർത്ഥം ആ നിലക്കുള്ള ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന കാഫിർ എന്നല്ലെന്ന് മഹാന്മാരെ വാക്കുകൾ വിശദീകരിക്കുന്ന ഇമാം സുബ്കിയൊക്കെ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ കറാമത്തിന്റെ ഭാഗമൊക്കെ വലിയ ബഹറാണ്. ആ ബഹറിൽ അറിവില്ലാതെ പോയി ചാടിയിട്ട് അബദ്ധത്തിൽ ചാടണ്ട. കറാമത്തുണ്ടെന്ന് വിശ്വസിക്കാത്തവൻ യഥാർത്ഥ പരിപൂർണ മുസ്ലിമാകൂല. കറാമത്തുകൾ തവാത്തുർ കൊണ്ട് സ്ഥിരപ്പെട്ട എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിൽ തെളിയിക്കപ്പെട്ട കറാമത്തുകൾ കണ്ട മഹാനാണ് ഇബ്നു തൈമിയ എന്ന ഇബ്നു തൈമിയ വരെ ഈ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ സംബന്ധിച്ച് തവാത്തുർ കൊണ്ട് സ്ഥിരപ്പെട്ട കറാമത്തുള്ള വലിയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ മഹാനായ ഗൗസുൽ ആലം തങ്ങളെ സ്മരിക്കണം, അവിടുത്തെ മദ്ഹ് പറയണം, അവിടുത്തെ ത്വരീഖത്ത് പ്രചരിപ്പിക്കണം. അവിടുത്തെ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വ്യാജന്മാര് വന്ന് കുറച്ച് ദിവസം കിണറ്റിലിരുന്നാൽ ഔലിയാവൂല, അല്ലെങ്കിൽ കുറച്ച് ദിവസം കുളത്തിൽ കിടന്നാൽ ഔലിയാവൂല. അതിന് ഔലിയാക്കളെ മാർഗം പഠിച്ച് ആലിമായിട്ട് അതേ അതിൻ്റെ ശേഷം അവരെ വഴിയിൽ പിന്തുടർന്ന് ജീവിക്കണം. അത്ഭുതം കാണിച്ചത് കൊണ്ടും കറാമത്തു ഔല വലിയു ഔല എന്ന അടിസ്ഥാനം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കി വെക്കണം. അതേ സമയത്ത് ഔലിയാക്കളിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടിട്ടുണ്ട്. കേരളീയർ ഒരുപാട് കറാമത്ത് കണ്ട മഹാനാണ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഞാൻ തന്നെ കറാമത്ത് അനുഭവിച്ചിട്ടുണ്ട്. വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കറാമത്ത് അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ ഒക്കെ ഉപദേശങ്ങൾ സ്വീകരിച്ചാണ് ഇന്നും നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തുന്നത് കേട്ടോ. പക്ഷേ മരണപ്പെട്ടു പോയവരുടെ പേരിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന കദ്ദാബുകളുണ്ട്. ശൈഖ് ജീലാനി പറയാത്തത് പറഞ്ഞുവെന്ന് പറയുന്ന കദ്ദാബുകളുണ്ട്. മടവൂര് പറയാത്തത് പറഞ്ഞുവെന്ന് പറയുന്ന കദ്ദാബുകളുണ്ട്. മടവൂരിങ്ങനെ ചെയ്തുവെന്ന് പച്ചക്കള്ളം പറയുന്ന കദ്ദാബുകളുണ്ട്. റസൂലുള്ള ചെയ്യാത്തത് ചെയ്തുവെന്ന് പറയുന്ന കദ്ദാബുകളുണ്ട്. അത് ഖിയാമത്ത് നാളിന്റെ അലാമത്താണ്. യകൂനു ഫീ ആഖിരി സമാൻ, ഖിയാമത്ത് നാളാകുമുണ്ടാകും ദജ്ജാലൂന, ഉള്ള വിശ്വാസത്തെ കൺഫ്യൂഷനാക്കുന്ന കബളിപ്പിക്കുന്ന ദജ്ജാലുകളുണ്ടാകും. കദ്ദാബൂന, ധാരാളം കള്ളം പറയുന്ന കദ്ദാബുകളുണ്ടാകും. യതൂനക്കും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളെ ബാപ്പാർ ഇന്ന് വരെ കേൾക്കാത്ത, നിങ്ങളെ മുൻഗാമികൾ കേൾക്കാത്ത പലരും പല സംഭവങ്ങളും പറയുന്ന ദജ്ജാലുകൾ കദ്ദാബുകളുണ്ടാകും. അതേ ലാ യഫ്തിനൂനക്കും, അതേ ഇയ്യാക്കും വയ്യാഹും, അത്തരം കള്ളം പറയുന്നവരെ സൂക്ഷിക്കണേ, നിങ്ങൾ സൂക്ഷിക്കണേ.
അവരെയും നിങ്ങളെയും സൂക്ഷിക്കണേ, അവരുമായി ബന്ധം പാടില്ല. ലായുദുല്ലൂനക്കും, അവര് നിങ്ങളെ പിഴപ്പിച്ച് കളയാൻ പാടില്ല. വലായഫ്തിനൂനക്കും, നിങ്ങളെ ഫിത്നയാക്കാൻ പാടില്ല. നിങ്ങളെ മുൻഗാമികൾ കേട്ട് പറഞ്ഞു വരുന്നതിനെതിരെ ഒരാൾ പറഞ്ഞാലും സ്വീകരിക്കാൻ പാടില്ല. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹിന്റെ റസൂലിന്റെ ഉമ്മത്തുകൾ പിഴച്ചു പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞു തന്ന മാനദണ്ഡങ്ങളാണ്. കള്ളം പറയുന്ന പലരും വരും, അവരെ കള്ളത്തരം വിശ്വസിച്ച് നിങ്ങൾ ആലിമീങ്ങളെ തെറ്റിദ്ധരിക്കരുത്. ആലിമീങ്ങൾ പറയുന്ന ആശയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. ആലിമീങ്ങളെ തെറ്റിദ്ധരിച്ച് നിങ്ങളെ ഈമാൻ കളയരുത്. ആലിമീങ്ങളെ പിന്തുടരൽ നിർബന്ധമാണ്. ഉസ്താദില്ലാതെ നീ എങ്ങനെടോ ദീന് പഠിക്കലെന്ന് മുഹീദ്ദീൻ ശൈഖ് ചോദിച്ചില്ലേ? അവിടെ നമുക്കല്ലാഹുവിന്റെ നിഅമത്താണ്. ഉസ്താദ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 40 ആലിമീങ്ങളെ ഉസ്താദായി അംഗീകരിച്ചവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തകർ. അവർക്കാരും കറാമത്ത് പഠിപ്പിക്കാൻ വരണ്ട, അവർക്കാരും വിലായത്ത് പഠിപ്പിക്കാൻ വരണ്ട. ആ ആലിമീങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ അവരെ ദീനുമായി മുന്നോട്ടു പോകും. ആവശ്യമായ പ്രവർത്തനം നടത്തും, സാന്ത്വന പ്രവർത്തനം നടത്തും, സ്ഥാപനങ്ങൾ നിർമ്മിക്കും, അതേ ദീന് പഠിപ്പിക്കും, ദീന് പ്രചരിപ്പിക്കും. അതിന് മുഴുവൻ ഉമറാക്കളുടെയും ഉലമാക്കളുടെയും മുഅല്ലിമീങ്ങളുടെയും യുവാക്കളുടെയും ചെറുപ്പക്കാരുടെയും പ്രായമുള്ളവരുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും പിന്തുണയുണ്ടായാൽ അവർക്കും ആലിമീങ്ങളുടെ കൂടെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിലെത്താം, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാം, അവിടുത്തെ സുന്ദര ഭൂമുഖം മുങ്ങും കാണാം. അവിടുത്തെ അനുയായികളിൽപ്പെട്ട അതേ സഹാബത്ത് മുതൽക്ക് സഹാബത്തിന്റെ ബഹുമാനം ഒരു ഖുതുബിനുമില്ല, ഒരു വലിയനുമില്ല, ഒരു ഇമാമിനുമില്ല. സഹാബത്തിന്റെ ശേഷം വന്ന മുഴുവൻ മഹാന്മാരും ബഹുമാനത്തിൽ അവരുടെ താഴെയാണ്. അതവരൊക്കെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച ആശയമാണ്. ആ സഹാബത്ത് മുതൽക്കുള്ള മുൻഗാമികളോട് കൂടെ, നമ്മുടെ ഉസ്താദുമാരുടെ കൂടെ, അവരുടെ മുൻഗാമികളായ അസാധ്യത്തിന്റെ കൂടെ, ഹബീബായ നബിതങ്ങളുടെ കൂടെ നമുക്കൊരുമിച്ച് കൂടാൻ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് അതിനുവേണ്ടി പടപൊരുതുന്ന പ്രവർത്തനം ആരെയും ആക്രമിച്ചുകൊണ്ടല്ല, വർഗീയത ഇളക്കി വിട്ടുകൊണ്ടല്ല, ഭീകരവാദമോ തീവ്രവാദമോ അല്ല, ദീനിന്റെ ആശയപ്രചരണം വളരെ സൗമ്യമായ ശൈലിയിൽ നടത്തി മുന്നേറണം. കോവിഡ് നമ്മെ തളർത്തരുത്. കോവിഡ് കാരണത്താൽ അല്പ ദിവസം നമുക്ക് വേണ്ടതുപോലെ പുറത്തിറങ്ങി പ്രകടിപ്പിക്കാനും പറയാനും പ്രചരിപ്പിക്കാനും കഴിയാതെ വന്നു. അത് മുതലെടുത്തുകൊണ്ട് ഒരു വ്യാജനയും ഇവിടെ വളരാൻ അനുവദിക്കരുത്. സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങൾ മനക്കരുത്തോടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടത്തണമെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. ഓ ഉമ്മ, അല്ലാഹു ഈ ദറജ തന്നത് വെറുതെയല്ല, അധ്വാനിച്ചിട്ടാണ്, ഉറക്കമൊഴിച്ചിട്ടാണ്, പഠിച്ചിട്ടാണ്, കള്ളവ് പറയാതെ ജീവിച്ചിട്ടാണ്, നീണ്ട തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ്. ഇതുപോലെ നിന്റെ മകനും നന്നായി എൻ്റെ കൂടെ നിന്ന് ഇതേപോലെ അമലുകൾ എടുത്ത് ഉന്നത സ്ഥാനം കിട്ടിയാൽ അവനും കോഴി തിന്നാം. ഉമ്മ, ഇപ്പൊ തന്നെ കോഴി ആലോചിക്കല്ല. ചോദ്യം ചോദിച്ച ഉമ്മാക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, അനുഭവത്തിൽ കാണിച്ചു കൊടുത്ത് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് കോഴിന്റെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ കൂശാതെ കൂക്കിപ്പാറപ്പിച്ച് വിട്ടോവർ. ഔലിയാക്കൾ അവരെ കറാമത്ത് തമാശക്ക് വേണ്ടി പ്രകടിപ്പിക്കുന്ന സംഗതിയല്ല, ആവശ്യത്തിന് വേണ്ടി പ്രകടിപ്പിക്കേണ്ടി വന്നാൽ അവരങ്ങനെ ഒന്ന് പ്രകടിപ്പിക്കണമെന്ന് അവരെ മനസ്സിൽ ആഗ്രഹിച്ചാൽ അല്ലാഹു തആല അവന്റെ ഖദറനുസരിച്ച് അവർക്കതിനുള്ള കഴിവങ്ങ് കൊടുത്തേക്കും. അത് അള്ളാഹുവിന്റെ മഹബ്ബത്താണ്, അവനത് പഠിപ്പിച്ചതാണ്. ആ നിലക്ക് ബഹുമാനപ്പെട്ടവരിൽ കണ്ട കറാമത്തിന് കയ്യും കണക്കുമില്ല. അവിടെ പടച്ചവന് ഇന്നതേ കൊടുക്കാവൂ എന്നൊരു പരിധിയും ഇവിടെ ആരും നിശ്ചയിച്ചിട്ടില്ല, നിശ്ചയിച്ചുകൂടെ. പക്ഷേ അവിടെയും തെറ്റിദ്ധാരണ പറ്റൂല. അത് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. മറിയം ബീവിയുടെ കറാമത്താണല്ലോ, ഭർത്താവില്ലാതെ കുട്ടി ജനിച്ചില്ലേ. ഇനി നമ്മളെ നാട്ടിലൊരു ബീവി എന്നും പറഞ്ഞൊരു പെണ്ണ് വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ട് അതെന്റെ കറാമത്താണെന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ വിട്ടുതരൂല കേട്ടോ. അവിടെയൊക്കെ പരിധി പറയേണ്ടതിന് പരിധിയുണ്ട്. കറാമത്തും എവിടെയുണ്ടാകും, എന്തുണ്ടാകും, എങ്ങനെയുണ്ടാകും, ആർക്കുണ്ടാകും, അതിനൊക്കെ പരിധികളുണ്ട്. അതിമാം സുബ്കി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്.
അത് ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് നാഫിയായ ഇൽമ ഏറ്റിത്തരട്ടെ. ഈ സ്ഥാപനം അല്ലാഹുവിന്റെ ദീനിനുപകരിക്കുന്ന ഒരു സ്ഥാപനമായി അല്ലാഹു ഉയർത്തി വളർത്തി നിലനിർത്തി തരുമാറാകട്ടെ. വിദേശ